ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾ തമ്മിലുള്ള ഒരു ചെറിയ പ്രശ്നത്തിൻ്റെ വീഡിയോ അല്ലേ അന്ന് എന്ന് കരുതിയിട്ട് ആരും തന്നെ ഈ ഒരു വീഡിയോ അത്രയും ചെറുതായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല കേട്ടോ. കാരണം നമ്മുടെ കുട്ടികളുടെ സ്വഭാവം എവിടെ നിന്നാണ് മാറുന്നത് എന്ന് നമ്മൾ തന്നെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ചെറുപ്പം മുതലാണ് നമ്മുടെ കുട്ടികളുടെ സ്വഭാവം മാറുന്നത്. ഇപ്പോഴത്തെ കാലത്ത് വലിയ കുട്ടികളാവണമെന്നൊന്നുമില്ല, അത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറു പ്രായത്തിൽ തന്നെ അവരുടെ ഒരു മൈൻഡ് എങ്ങനെയാണ് പോകുന്നത് എന്ന് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും. ഓരോ പേരൻസും കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് വിലയിരുത്തുക, ആരെ ഭാഗത്താണ് ആ മിസ്റ്റേക്ക് എന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ഇതാണ്. ഇത് നമ്മുടെ നാട്ടിൽ നടന്നതല്ല, നമ്മുടെ ബാംഗ്ലൂരിൽ നടന്നൊരു സംഭവമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ദിനം പ്രതി ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഒരു പ്ലേ സ്കൂളിൽ നടക്കുന്ന ഒരു സംഭവമാണ്. LKG UKG ആ ഒരു ടൈമിൽ വരുന്ന ഒരു പ്ലേ സ്കൂളിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ ഒരു ആയ അതോ ടീച്ചറോ, അപ്പോൾ ഒരു കുട്ടിയെ മാത്രം അകത്ത് പുറത്തേക്ക് ആക്കിയിട്ട് ബാക്കി എല്ലാവരെയും അവിടെ ആക്കിയിട്ട് ആ ഡോറ് ക്ലോസ് ചെയ്യണം. അപ്പോൾ അതിലൊരു കുട്ടിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ എടുത്തിട്ട് തല്ലുകയാണ് അവന്. അപ്പോൾ ഈ എന്തിനാണ് തന്നെ അടിക്കുന്നതെന്ന് ആ ഒരു കുട്ടിക്ക് മനസ്സിലാവുന്നേ ഇല്ല, ആകെ ഷോക്കായി നിൽക്കുന്ന ഒരവസ്ഥയിൽ. അങ്ങനെ അവൻ തല്ലിയതിനു ശേഷം ആ കുട്ടിക്ക് ദേഷ്യം വന്നിട്ട് ആ കുട്ടിയും എന്തൊക്കെ ഇങ്ങനെ കഴിച്ചു കൊണ്ടിട്ട് പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് അവൻ വീണ്ടും ദേഷ്യം വന്നിട്ട് വീണ്ടും ആ കുട്ടിയെ എടുത്തടിക്കുകയാണ്. എന്തടിയാണ്, അത്രയും ഒരു ഇതായിട്ടാണ് കുട്ടിയെ ഇട്ടടിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിക്കും ആ കഴിഞ്ഞത്. ഇനി ആ കുട്ടി ഒരു മുക്കിൽ പോയിട്ട് ഇരിക്കുന്ന ടൈമിൽ വീണ്ടും വന്നിട്ട് ഇവൻ അത്രയും ക്രൂരമായിട്ട് ആ കുട്ടിയെ മർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, നമ്മുടെ ഈ ഒരു ചെറു പ്രായത്തിൽ LKG UKG എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, 3.5-4 വയസ്സ് അല്ലെ, അത്ര ഉണ്ടാവുള്ളൂ. ഒരു 4 വയസ്സിന് മുകളിലൊന്നും ഉണ്ടാവില്ല ആ ഒരു ഏജിലുള്ള. അല്ലെങ്കിൽ പ്ലേ സ്കൂള് നമുക്കറിയാം, 3 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലേ സ്കൂളിൽ എല്ലാവരും എല്ലാ പേരൻസും ഇപ്പോൾ കുട്ടികളെ 3 വയസ്സായി കഴിഞ്ഞാൽ ഫുള്ള് ഇത്തരത്തിലുള്ള പ്ലേ സ്കൂളിലൊക്കെ കൊണ്ടാക്കുന്ന ഒരു ഇതാണ്. അപ്പോൾ അത്രയും ചെറുപ്പത്തിൽ ഒരു 3 വയസ്സ് മുതൽ നമ്മുടെ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാണത് തിരിയുന്നത്? നമ്മൾ ഈ ഒരു കാര്യത്തിന് ആ ഒരു ആയയോ അല്ലെങ്കിൽ ആ ഒരു ടീച്ചറെ നമ്മൾ കുറ്റം പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ ഒരു കുട്ടിയെ ഇത്രയും വയലൻ്റ് ആവായ ആ ഒരു കുട്ടിയെ, അതോ നമ്മളെ തന്നെ നമ്മൾ പേരൻസിനെയാണോ നമ്മൾ കുറ്റം പറയുക? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് ഇതിനെന്തായാലും ഒന്ന് ആൻസർ ചെയ്യണം. കാരണം നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? നമ്മളെയാണോ, ആ കുട്ടിയെയാണോ, അല്ലെങ്കിൽ ആ ഡോറ് ക്ലോസ് ചെയ്ത ആ ഒരു ടീച്ചറെയാണോ? നിങ്ങൾ തന്നെ സ്വയം ഇതിനൊരു ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തണം കേട്ടോ. കാരണം നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, പല പേരൻസും ഇന്നത്തെ നമ്മുടെ പേരൻസ് എന്ന് പറയുന്ന പല ആളുകളും നമ്മുടെ കുട്ടികൾ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്ന് നമ്മുടെ അടുത്ത് പറയുമ്പോൾ മിക്ക പേരൻസും പറയുന്ന ഒരു കാര്യം, എല്ലാവരും അങ്ങനെയല്ല, പക്ഷെ മിക്കവാറും പേരൻസ് പറയുന്ന ഒരു കാര്യം ഞാൻ തന്നെ പല ആളുകൾ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഒരു കുട്ടി വന്നിട്ട് പറയുകയാണ് എന്നെ അവൻ അടിച്ചു അല്ലെങ്കിൽ എന്നെ ഇത്തരത്തിൽ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു കുട്ടികൾ, അപ്പോൾ ഈ പേരൻറ്റ് പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്താ അറിയോ, നിനക്ക് ദേഹം നൊന്തിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചവനെ നോവിക്കുന്നു. അതൊരാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ നമ്മുടെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ ദേഹം നൊന്തിട്ടുണ്ടെങ്കിൽ നീ അവനെ തിരിച്ച് നോവിക്ക്. അതാണോ ശരിക്കും നമ്മളൊരു പേരൻറ്റ് എന്ന നിലയിൽ നമ്മൾ അതാണോ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ചിലർ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാവട്ടെ.
എന്താ പറയുക, എൻ്റെ മകനെ അവൻ വേദനിപ്പിച്ചില്ല, അപ്പോൾ ആ ഒരു വേദന അവന് തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അനുഭവിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളും നാളെ ഭാവിയിൽ എന്താവുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. എന്നാ ഒരു നമ്മുടെ ഷഹബാസിൻ്റെ ആ ഒരു കൊലക്ക് കാരണമായിട്ടുള്ള 5 കുട്ടികളുണ്ടല്ലോ, അവരുടെ ഒരു സെയിം ക്യാരക്ടറായിട്ടാവും നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾ ഇത്തരത്തിലുള്ള ചിന്താഗതി പറഞ്ഞു കൊടുത്തിട്ട് വളർത്തുകയെന്നുണ്ടെങ്കിൽ. ആ ഷഹബാസിന്റെ ആ മരണത്തിന് കാരണമായിട്ടുള്ള കുട്ടികളുടെ പേരൻസിന് അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ടൊക്കെ വീഡിയോസിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം ഒരു ഗുണ്ടാ സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ഫാമിലിയാണ്. അതിൽ നിന്ന് തന്നെയാണ് ഈ ഒരു കുട്ടികൾക്കും അത്തരത്തിലുള്ള ഒരു സ്വഭാവം കിട്ടിയിട്ടുള്ളത്. അതിൽ യാതൊരുവിധ സംശയം വേണ്ട. തൻ്റെ പേരൻസിൻ്റെ അടുത്ത് നിന്നാണ് ഇത്രയും ക്രൂരമായിട്ട് ഒരു കുട്ടിയുടെ അടുത്ത് പെരുമാറാനുള്ള ആ ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു മനസ്സ് ആ ഒരു കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഞാൻ 100% വിശ്വസിക്കുന്നു, നമ്മൾ പേരൻറ്റ് എന്താണ് ചെയ്യുന്നത് അത് കണ്ടിട്ട് അനുകരിക്കാനായിരിക്കും നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അല്ലേ അത് അനുകരിക്കാൻ നോക്കാറുണ്ട്. ഇപ്പം ആൺകുട്ടികളായാലും അല്ലേ ഇപ്പം ചെയ്യുന്ന കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവരത് അനുകരിക്കാറുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ. അതുപോലെ നമ്മൾ ഉമ്മമാരല്ലേ, നമ്മൾ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴൊക്കെ പെൺകുട്ടികളാണെങ്കിൽ അത് അവരും അനുകരിക്കാറുണ്ടല്ലേ, ചൂലെടുത്ത് അടിച്ചു വാരുക അല്ലെങ്കിൽ മോപ്പെടുത്ത് തുടക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അതായത് അവരുടെ ആദ്യത്തെ ടീച്ചർ എന്ന് പറയുന്നത് തന്നെ നമ്മളാണ്, നമ്മൾ പേരൻസ് ആണ്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്, അതായിരിക്കും അവരുടെ ലൈഫിൽ ഫസ്റ്റത്തെ വാക്കെന്ന് പറയുന്നത്. അതെങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ പേരൻസിന് തന്നെയാണ് ഒരു 75% നമ്മുടെ കുട്ടികൾ വഴി തെറ്റി പോകുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്തം നമുക്ക് തന്നെയാണ് എന്ന് ഞാൻ പല വീഡിയോസിലും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ചെയ്യണമെന്ന്. കാരണം അല്ലേ, ഒന്ന് ചിന്തിച്ചു നോക്ക്, ഒരു കുഞ്ഞു കുട്ടി അവൻ എങ്ങനെയാണ് ആ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നതെന്ന് നോക്കുക. ആ കുട്ടിക്ക് എന്തിനാണ് താൻ അടി കിട്ടുന്നത്, അല്ലെങ്കിൽ എന്നെ എന്തിനാണ് അടിക്കുന്നതെന്ന് പോലെ അറിയാതെ കിടന്നിട്ട് ഉള്ള അടിയൊക്കെ വാങ്ങിച്ചു കൂട്ടുന്ന ഒരു കുട്ടി. ആ കുട്ടിക്ക് അവിടെ വെച്ചിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ, ഇത് ചെയ്തിട്ടുള്ളത് ഒരു കുഞ്ഞു കുട്ടി അല്ലേ, അവന് ആ കുട്ടിയുടെ സെയിം ഏജുള്ള ഒരു കുട്ടി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും ഇതിലൊക്കെ? പടച്ചോനെ എന്താ ചെയ്യേ ഇതിലൊക്കെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ, അവനാ തള്ളിയിട്ടതിൽ കുട്ടി ഒന്ന് എവിടെയെങ്കിലും പോയി ഇടിച്ചിട്ടൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിയെ മാത്രമല്ല അവിടെ നഷ്ടപ്പെടുന്നത്, രണ്ട് കുട്ടികളാണല്ലേ. ആ കുട്ടിക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു കുട്ടിയെയും പിന്നെ ഈ ഒരു കുട്ടിയുടെ ഭാവി എന്തായിരിക്കും? രണ്ട് കുട്ടികളെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സംഭവത്തിലൂടെ നമുക്ക് നഷ്ടപ്പെടുന്നത്. ഇപ്പൊ ആ ഒരു നമ്മുടെ ഷഹബാസിന്റെ വിഷയമായാലും അങ്ങനെ തന്നെ, ആ ഒരു പയ്യൻ നമ്മളെ വിട്ട് പോയില്ലേ, ആ ഒരു മോൻ പോയി. ഇനിയിപ്പോ ഈ ഒരു 5 കുട്ടികൾ നോക്കി നോക്ക്, എല്ലാവരും ചെറു പ്രായക്കാരാണ്. പക്ഷെ അവരുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ മനസ്സ് കൺട്രോൾ ചെയ്യേണ്ടത് ആ ചെറു പ്രായം തൊട്ടിട്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഈ നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ, നമ്മുടെ 2-3 വയസ്സായ കുട്ടികൾ നമ്മൾ വലിയ ആളുകളെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കളിയാക്കാറുണ്ട് അല്ലേ. അപ്പൊ നമ്മളത് ആസ്വദിക്കാറുണ്ട്, മറ്റുള്ളവരെ കളിയാക്കുന്നത് അവർ നമ്മൾ ആസ്വദിക്കാറുണ്ട്, ആ കുഞ്ഞു കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷെ ഞാൻ പറയുന്നു, ആ ഒരു ചെറു പ്രായത്തിൽ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അത് തെറ്റാണ് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളപ്പോൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, കുഞ്ഞു കുട്ടിയല്ലേ, 2-3 വയസ്സായുള്ള കുട്ടിയല്ലേ, അവനക്ക് എന്തറിയാനാ അല്ലെങ്കിൽ അവൾക്ക് എന്തറിയാനാ ഈ പ്രായത്തിൽ, കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ അതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും ആദ്യത്തെ ഒരു തെറ്റെന്ന് പറയുന്നത്. ചെറിയ കുട്ടിയാണെങ്കിലും അവർക്കത് പറയുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാട്ടുന്നത്. അപ്പം നമ്മളത് പറഞ്ഞു കൊടുക്കും. ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളവിടെ തിരുത്തി കൊടുക്കുക, അത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അവരെ കളിയാക്കരുത്, അല്ലെങ്കിൽ ഇത്തരത്തിൽ മോശം രീതിയിൽ അവരെ വിളിക്കരുത്, നമ്മൾ മോശ വാക്കുകളൊന്നും ഉപയോഗിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ആ മോശം വാക്കുകൾ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഉപയോഗിക്കാതിരിക്കാൻ നമ്മൾ കൂടി ശ്രദ്ധിക്കണം അല്ലേ? ആ ഒരു കുട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു വയലൻസ് കിട്ടിയത് ചിലപ്പോൾ ആ കുട്ടിയുടെ പേരൻസിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കല്ലേ, അവർ വീട്ടിൽ അച്ഛനും അമ്മയും പെരുമാറുന്ന ഒരു രീതി ഒക്കെ നിന്ന് കിട്ടിയതും ആയിരിക്കാം അല്ലേ? നമുക്ക് പറയാൻ പറ്റില്ല, മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഒരിക്കലും നിസ്സാരമായിട്ട് കണ്ടിട്ട് തള്ളിക്കളയേണ്ട ഒരു വീഡിയോ അല്ല. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്, നമുക്ക് പേരൻസിന് എത്രമാത്രം നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുന്നത്. നമുക്ക് തന്നെയാണ് ഫസ്റ്റ് നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കാൻ കഴിയുക. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മുടെ കുട്ടികളെ ഏത് പ്രായം തൊട്ടിട്ടാണ് അവരുടെ സ്വഭാവം മാറുന്നത് എന്ന്. ഇത്രയും ചെറുപ്രായത്തിൽ തൊട്ട് മാറുന്നുണ്ടെങ്കിൽ ആ ഒരു ചെറുപ്രായം തൊട്ടിട്ട് തന്നെ നമ്മൾ അവരെ തെറ്റ് തിരുത്തി കൊടുക്കണം.